മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ, ഞാനും കൂട്ടിന് വന്നോട്ടെ. മിന്നാമിനുങ്ങി മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ, ഞാനും കൂട്ടിന് വന്നോട്ടെ. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മൂസ്. ഇന്ന് നമ്മളൊരു സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് എരിവും ഒന്ന് മധുരവും. എന്റെ miniyature കിച്ചണിലാട്ടോ. അപ്പൊ ഈ നമ്മുടെ മിനിയേച്ചർ ഹൗസ് കണ്ടോ? മിന്നൊക്കെ നല്ല സ്റ്റൈലും തൊപ്പിയൊക്കെ വെച്ചിട്ടാട്ടോ. ഇത് കണ്ടോ, കുറുക്കച്ചനും ചിന്നും ഒക്കെ നോക്കിയിരിക്കുന്നുണ്ട് ചെടികൾ. മിന്നു ചെടി ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഇത് കണ്ടോ, എൻ്റെ അടുപ്പ് കണ്ടോ? അമ്മ ഉണ്ടാക്കി തന്ന അടുപ്പാട്ടോ. നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടോ ചീഞ്ചട്ടി, നല്ല രസമുണ്ടല്ലേ? ഫോർക്കൊക്കെ ഉണ്ട് കേട്ടോ, സ്പൂണും ഫോർക്കൊക്കെ ഉണ്ടേ. ഇത് കണ്ടോ, നമ്മുടെ ചീഞ്ചട്ടിയും പാത്രങ്ങളൊക്കെ പുതിയതാട്ടോ. ഇത് കണ്ടോ, മസാലാസാണ് ഇതൊക്കെ. ഇത് മസാല, പിന്നെ തേങ്ങ. ഒപ്പം ഈ ഈച്ചനൊന്ന് ഞാൻ പിടിച്ചിട്ട് വരാട്ടോ, കുറേ നേരായി. അവത നമ്മൾ പിടിച്ചൊരു കുപ്പിയിലാക്കി വെച്ചിരുന്നു. ഗോതമ്പൊടി, പഞ്ചസാര. ഇത് നമുക്ക് ഇത് കണ്ടോ, സാധാ ജീരകം, പെരിഞ്ജീരകം, കരിഞ്ജീരകം. ഇത് കണ്ടോ, നേരത്തെ എൻ്റെ ചേച്ചി റെഡിയാക്കി വെച്ച് തന്നതാട്ടോ ഇതൊക്കെ. ഇനി നമുക്ക് തേങ്ങയിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ച് സ്പൂൺ ഇടുന്നുണ്ടേ. കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം, കുഴപ്പമില്ല. ഇനി അതിലേക്ക് കരിഞ്ജീരകവും പെരിഞ്ജീരകവും ഇട്ട് കൊടുക്കാം. അല്ല, സാധാ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മുടെ ചപ്പാത്തി മാവിലേക്ക് ഇത് ചപ്പാത്തി മാവിലേക്ക് ഇത് നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഫോർക്ക് വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നല്ല രസമല്ലേ ഡിസൈൻ കാണാൻ? നമുക്ക് കണ്ടോ, റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു കൊളാവൂന്ന്. ഇനി നമ്മുടെ ആ പ സ്വീറ്റ് റെഡിയാക്കി വെച്ചു. ഇനി നമ്മുടെ മസാലന്റെ ഇത് റെഡിയാക്കാം. ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ച പോലെ ചെയ്ത് വെക്കുകയാണ്. ഇനി നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി കത്തുന്ന കണ്ടോ? അല്ലെങ്കിൽ ചീഞ്ചിട്ട് വെച്ചെടുക്കാം. അപ്പം ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ ഇടുന്നത് നമ്മുടെ പഞ്ചസാരേൻ്റെയാണ്. ഒന്നിട്ടു, ബാക്കിയൊക്കെ പിന്നീട് ഇട്ടു. കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി ഈ ഫോർക്ക് കൊണ്ട് പതിയെ ഒന്ന് അപ്പുറം മറിച്ചിടാം. എടുക്കാം പാത്രത്തേക്ക്. അപ്പം നമ്മൾ പഞ്ചസാര ഫില്ലിങ് ഒരു പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചെണ്ണം കൂടി വറക്കാവേ. നമ്മുടെ പഞ്ചസാരേൻ്റെ ഇത് മസാല വറുത്തെടുക്കാം. ഇത് കണ്ടോ, നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് എടുക്കാൻ പറ്റുന്നില്ല അങ്ങോട്ട്. അയ്യോ, അപ്പുറം മറിച്ചിടാ കേട്ടോ. അപ്പുറം മറിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടോ, മിന്നു എല്ലാ മിന്നു സ്വീറ്റിനും കാത്തിരിക്കുന്നത്, കുറുക്കച്ചാന് എന്താ പോ എരിവിനും കാത്തിരിക്കുന്നുണ്ട്. പൂമ്പാറ്റ എന്താ ചെരിഞ്ഞിരിക്കുന്നത്? ഞാൻ നേരെ വെച്ചു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾക്ക് ഇത് പാത്രത്തേക്ക് മാറ്റാം. ഓ, ഇത് കിട്ടുന്നില്ല. ഇനി നമുക്കൊരു പാത്രത്തേക്ക് മാറ്റാം. ഞാൻ ഫോർക്കും കൊണ്ടാട്ടോ എടുക്കുന്ന, എൻ്റെ കൈയൊന്നും പൊള്ളില്ല. കണ്ടില്ലേ എൻ്റെ വലിയ സ്പൂണ് ഫോർക്ക് കണ്ടില്ലേ? നിങ്ങൾ ഒറ്റയ്ക്കൊന്നും ചെയ്യരുത് കേട്ടോ. എൻ്റെ ചേച്ചി എൻ്റെ അടുത്തുണ്ടേ, പ്രത്യേകിച്ച് കുട്ടികളെ. ഇനി നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മധുരത്തിൻ്റെ സ്വീറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് എരിവിൻ്റെ ട്രൈ ചെയ്ത് നോക്കാം, മസാലേൻ്റെ. ഓ, എന്തൊരു ചേച്ചി ഇതിൽ മുളക് കിട്ടണു. ചേച്ചി എന്നെ പറ്റിച്ചു. നല്ല എരിവുണ്ട് എന്തായാലും.